കൊല്ലടാ കൊല്ലടാ നീ കൊല്ലടാ, പെട്ടക്കട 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 നീ പെട്ടക്കേ, വെട്ടി വെട്ടി വെക്കി വെട്ടി വെക്കട വെട്ടി വെക്കട.
ഡാ, ഓണായിട്ട് എന്തിട്ട് പരിപാടി?
എന്നിട്ട് ഓണം കൊറോണം.
ആ കൊറോണം എന്തിട്ട് പരിപാടി?
എന്നിട്ട് പരിപാടി? ഒരു പരിപാടിയില്ലടാ. ജിംബ്രിട്ടാ പുല്ലിൻ്റെ ഇടയിൽ ആളുണ്ട് കേട്ടാ.
ഡാ, എന്തിട്ടിത് ഓണക്കളി ഇത്?
അതടാ വാമനൻ മാവലിനെ വെടിവെച്ച് വീഴ്ത്തണു.
ഓ, PUBG അല്ലേ?
ആ,
കഴിഞ്ഞ വർഷത്തൊക്കെ ഓണം എന്ത് രസമായിരുന്നല്ലടാ.
സത്യം ചത്തു. കഴിഞ്ഞ വർഷേ ഈ വയറും വെച്ച് ഞാൻ 10-25,000 രൂപ ഉണ്ടാക്കി ഓണത്തിന്, മാവേലിയായിട്ടും പുലിക്കളിക്ക് പോയിട്ടും. ഈ വർഷം ചുമ്മാ ഉമ്മർത്ത് കിടന്ന് കുലുങ്ങ.
ഡാ, ഈ ഓണത്തിന് യൂട്യൂബ് ചാനലെങ്കിലും എന്തെങ്കിലും ഇടണ്ടടാ.
എന്നിട്ടിടുക ഒരു ഐഡിയ പറഞ്ഞേ.
നമുക്കൊരു ഓണക്കിറ്റ് വിതരണം ഇട്ടാലോ?
ഓണക്കിറ്റേ എനിക്ക് പൈസ ഇല്ലടേ.
ആ ആ സ്പോൺസർ കണ്ടെത്തണം.
സ്പോൺസറെ ആര് സ്പോൺസർ ചെയ്യും?
നമുക്ക് പ്രാഞ്ചിയണ്ണൊന്ന് മുട്ടിയാലോ?
പ്രാഞ്ചിയേട്ടൻ നല്ലൊരു ഓപ്ഷനാ.
നമുക്കൊന്ന് പൊക്കി വെച്ച് കൊടുക്കാം.
മുട്ട മുട്ടി നോക്കിയാലോ? പ്രാഞ്ചിയേട്ടോ തുമ്പനും
ജമ്പനും
ആ യൂട്യൂബ് ചാനലല്ലേ? എന്തുട്ടുണ്ട പരിപാടി?
ഞങ്ങൾ പ്രാഞ്ചിയണ്ണൊന്ന് കാണാൻ വന്നതാ.
ആ കേറി വാട മക്കളെ.
ഇങ്ങേരാര് 500.
500-ഒന്നും പോരാ, വാരണം 1000.
ഈ വീട്ടില് ഞാൻ മാത്രം കൂളിംഗ് ഗ്ലാസ് വെക്കാറുള്ളൂട്ടാ.
എൻ്റെ പൊന്നേ.
രണ്ടാൾക്കൊരു ചായ
ആ
ആ എച്ചി.
അല്ലെങ്കിൽ വേണ്ട, ഉച്ചയായില്ലേ?
പിച്ച അല്ല ഉച്ച.
എന്തുട്ട്? അല്ല, നിങ്ങൾക്ക് ഇതിനോട് പറയാണ്ടെന്ന് പറഞ്ഞല്ലോ.
പറയടാ പറയടാ.
പ്രാഞ്ചേട്ടൻ, ഞങ്ങളുടെ കയ്യിലൊരു ഉഗ്രൻ ഐഡിയ ഉണ്ട്.
ആ
ഈ വർഷം കൊറോണ ആയതുകൊണ്ട് മാവേലി കേരളത്തിലേക്ക് വരുന്നില്ല.
ആ
അതുകൊണ്ട് ഈ വർഷത്തെ മാവേലി പ്രാഞ്ചിയേട്ടൻ.
മാവേലി പ്രാഞ്ചി.
മാവേലി പ്രാഞ്ചിയെ? ഞാൻ മാവേലി സ്റ്റോറിൽ പണിക്ക് നിൽക്കുന്ന ആളെ.
പ്രാഞ്ചേട്ടൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇവൻ ഉദ്ദേശിച്ച മഹാബലി പ്രാഞ്ചേട്ടൻ. കൊളാക്കല്ലടാ.
Okay okay.
Mahabali പ്രാഞ്ചേട്ടൻ, ആ പേര് കൊള്ളാലോ.
Thrissur
കളറാവൂലോ. അല്ല, എന്തുട്ടാ സ്കീം?
അതായത് പാവപ്പെട്ട 100 വീട്ടുകാർക്ക് പ്രാഞ്ചേട്ടൻ ഓണക്കിറ്റ് വിതരണം ചെയ്യണു.
ആ ആ ആ അല്ല, ചെമ്പാരിറക്കുക?
ചെമ്പ് പ്രാഞ്ചേട്ടൻ തന്നെ ഇറക്കൂലോ.
പൈസ ഇറക്കണല്ലേ?
പൈസ പോണത് നോക്കണ്ട, ഫുള്ള് ഷൂട്ട് ചെയ്ത് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യും നമ്മള്.
ഏത് യൂട്യൂബ് ചാനലടാ?
തുമ്പനും ജമ്പനും
അടിപൊളി.
ഓണത്തിന് മഹാബലി പ്രാഞ്ചേട്ടൻ വൈറലായിരിക്കും.
വൈറലാണ്.
സംഗതി എനിക്കിഷ്ടായി. പിന്നെ പണ്ട് തൊട്ട് പബ്ലിസിറ്റി പ്രാഞ്ചേണ്ട ഒരു വീക്ക്നെസ് ആണല്ലോ.
നല്ല ക്ലാരിറ്റിയിൽ ഷൂട്ട് ചെയ്യാനായിട്ട് പ്രാഞ്ചേട്ടൻ്റെ ഐഫോണിൽ തന്നെ പഠിച്ചാലോ?
ആ, എൻ്റെ ഐഫോണിൽ. ഓക്കേ,
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
അപ്പൊ പ്രാഞ്ചേണ്ട ഹാപ്പി ആണോട്ടാ. അപ്പൊ പ്രാഞ്ചേണ്ട ഹാപ്പി ആണോട്ടാ. എവിടെ കുത്തി പറയാൻ മാറിക്കങ്ങട് കിട്ടിയിട്ടില്ലേ?
അയ്യോ മോളെ ഹാപ്പി ഓണം. ഏത് കോളേജിലാണ് പഠിക്കണേ?
പ്രാഞ്ചേട്ടന് കൊടുത്തത്
ആ പ്രാഞ്ചേട്ടൻ കൊടുക്കും. പ്രാഞ്ചേട്ടാ കൊടുത്തേ.
ആരിക്കടങ്ങട് പ്രാഞ്ചേണ്ട ഹാപ്പി ആണോട്ടാ മോളെ. അപ്പൊ പ്രാഞ്ചേട്ടൻ്റെ ഹാപ്പി ആണോട്ടാ. ഓണായിട്ട് എന്നിട്ട് അടുക്കളയിൽ ചിക്കനാണാ?
ഡാ കൊടുക്കടാ.
ആ
ഇതല്ലടാ, കിറ്റെടുക്ക്.
ആ കിറ്റ് കിറ്റ്.
അപ്പൊ ഹാപ്പി ഓണട്ടാ. ആ
അടിപൊളി. ഓ ഓ
നീങ്ങിരിക്കടങ്ങട്, സാമൂഹികലൊക്കെ പാലിക്ക്. അല്ല, എല്ലാം കിട്ടിയിട്ടില്ലേ?
100 എണ്ണം കിട്ടിയിട്ടുണ്ട്.
അതാണ്.
പ്രാഞ്ചേട്ടൻ, പ്രാഞ്ചേട്ടൻ ഐഫോൺ ആയതുകൊണ്ടേ നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടാ.
ആ ആ ആണാ, കയ്യെടുത്ത് നീ അങ്ങട് അവൻ്റെ ഒരു ക്ലാരിറ്റി.
അതെ, ഒരു ഷോട്ടൂടെ ബാക്കിയുണ്ട്.
ആ
പ്രാഞ്ചേട്ടൻ റെഡി? കുറച്ചങ്ങോട്ട് കുറച്ചങ്ങോട്ട്. ആക്ഷൻ.
പ്രിയമുള്ളവരെ, ഇത് പ്രാഞ്ചേട്ടൻ, വെറും പ്രാഞ്ചേട്ടനല്ല, ഇതാണ് മാവേലി പ്രാഞ്ചി.
എന്തിട്ട് മാവേലി പ്രാഞ്ചിയേ?
അയ്യോ sorry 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 sorry.
Cut cut. Okay, action. Dialogue
ആ
പ്രിയമുള്ളവരെ, ഇത് പ്രാഞ്ചിയേട്ടൻ, വെറും പ്രാഞ്ചിയേട്ടനല്ല, ഇതാണ് മഹാബലി പ്രാഞ്ചിയേട്ടൻ.
ആ ആ
നിരവധി അശരണരായ
ഡാ പാവപ്പെട്ടവരെ, അത് മതിട്ടാ.
നിരവധി പാവപ്പെട്ടവർക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്ത മഹാബലി തമ്പുരാൻ.
കട്ട്.
എന്താടാ?
പ്രാഞ്ചേട്ടാ മീശ ഒന്ന് പിരിച്ചേ. മീശ മീശ
ആ മീശ മീശ പ്രാഞ്ചേട്ടൻ മീശ ഒന്ന് പിരിച്ചേ.
ഇപ്പൊ ശരിയാക്ക.
മൂളികി
പിരിക്കേ, ഇതുപോലെ പിരിക്കേ.
സൂപ്പർ, അടിപൊളിയുണ്ട്.
ആരുടെ അമ്മയ്ക്ക് കൊറോണയുടെ ഗുളിക മേടിക്കാനാണ് പോണേ?
വായുഗുളികല്ലേ?
അതൊക്കെ പണ്ട്, ഇപ്പൊ കൊറോണയാണ് ട്രെൻഡ്.
അത് ശരി. അയ്യോ, നമ്മുടെ ഐഫോൺ.
അയ്യോ അതെവിടെ പോയി?
പുണ്യാളന്റെ ഐഫോൺ. അയ്യോ,
തുമ്പ
ജമ്പ.
പണിപാളിലോ.
പ്രാഞ്ചേട്ടൻ ഒരു ഐഫോൺ ഇപ്പൊ എത്രയുണ്ട്?
നിന്റെ എന്റെ കാശും പോയി ഐഫോണും പോയി, മറ്റവന്മാരുടെ ഒരു യൂട്യൂബ്.
ഓ, ഐഫോണ് പോയി കോപ്പ്. ഹലോ, ആ ഹാപ്പി ഓണം. ആരപ്പ ബെല്ലടിച്ചേ? ആരും കാണാനില്ലല്ലോ. ഐ, വെറുതെ കോളിംഗ് ബെല്ലടിച്ച് മനുഷ്യന്മാരെ പറ്റിക്കുക. ഐ, ഓണക്കിറ്റ. ഇതെന്തുട്ടത്? വലിയ മനസ്സുള്ള പ്രാഞ്ചേട്ടന് എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സ്നേഹപൂർവം മാവേലി. ഐ, മാവേലി അപ്പം ഈ ഓണത്തിന് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്.